കവി പത്മകുമാർ മല്ലപ്പള്ളി എഴുതിയ അടക്കിപ്പിടിച്ച ആത്മഗതങ്ങൾ എന്ന കവിതാ സമാഹാരം പുറത്തിറക്കി. ഡോക്ടർ നെടുമുടി ഹരികുമാറാണ് പുസ്തക പ്രകാശനം നിർവഹിച്ചത്.
വർഷങ്ങളായി കവിത എഴുതുകയും ചൊല്ലുകയും ചെയ്തു വന്നിരുന്ന പത്മകുമാർ മല്ലപ്പള്ളിയുടെ അടക്കിപ്പിടിച്ച ആത്മഗതങ്ങൾ എന്ന കവിതാ സമാഹാരത്തിന് നിറച്ചാർത്താണ് പുസ്തകരൂപേണ ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നത്. പുസ്തകത്തിന്റെ പ്രകാശനം സമസ്ത കേരള സാഹിത്യ പരിഷത്ത് secretary doctor Nedumudi Harikumar retired chief judicial magistrate advocate Cherian വർഗീസിന് നൽകി നിർവഹിച്ചു.
സാധാരണക്കാരന്റെ ഒരു മാധ്യമമാണോ? സാധാരണക്കാരന് കവിതയായിട്ട് എന്താ ബന്ധം എന്നൊക്കെ ഒരു ചോദ്യം ചോദിക്കാം. പക്ഷെ സാധാരണക്കാരുടെ മാധ്യമമാണ് കവിത. ഏറ്റവും ശക്തമായ മാധ്യമമാണ് കവിത എന്ന് നമുക്ക് സംശയമില്ലാതെ പറയാൻ പറ്റും. കാരണം അവരെ ഇപ്പോൾ പലരോടും ചോദിച്ചാൽ അവരെ അക്ഷരാഭ്യാസമില്ലാത്തവർക്ക് പോലും, നാട്ടിൻപുറത്തെ അക്ഷരാഭ്യാസമില്ലാത്തവർ പോലും പണ്ട് ചങ്ങമ്പുഴയുടെയൊക്കെ കവിതകൾ മൂളിക്കൊണ്ട് നടക്കുമായിരുന്നു. ഇപ്പൊ കാനനഛായയിലടുമയ്ക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ, പാടില്ല പാടില്ല നമ്മെ നമ്മൾ പാടേ മറന്നൊന്നും ചെയ്തു കൂടാ, ഇങ്ങനെ പാടിക്കൊണ്ട് നടക്കുമായിരുന്നു ഈ കർഷക തൊഴിലാളികളും മറ്റുമൊക്കെ. അവരത് പള്ളിക്കൂടത്തിൽ പോലും പോകാൻ അവർക്ക് അവസരം കിട്ടിയിട്ടില്ല. വിദ്യാഭ്യാസം, ഔപചാരികമായ വിദ്യാഭ്യാസം പോലും കിട്ടിയിട്ടില്ല. ചങ്ങമ്പുഴയാണ് ഇത് എഴുതിയതെന്ന് പോലും അവർക്കറിയില്ല, കാരണം അവർ പഠിച്ചിട്ടില്ല. അതാണ് ഞാൻ പറഞ്ഞ കവിത എന്ന് പറയുന്ന ഒരു മാധ്യമത്തിന് അത്രമേൽ ശക്തമായിട്ട് ജനങ്ങളെ സ്വാധീനിക്കാൻ കഴിയുമായിരുന്നു. ഒരു കാലഘട്ടത്തിൽ ചങ്ങമ്പുഴയുടെ രമണൻ തലയുടെ അടിയിൽ വെച്ചുകൊണ്ടായിരുന്നു യുവതി യുവാക്കൾ ഉറങ്ങിയിരുന്നതെന്ന് പറയാറുണ്ട്. അപ്പോൾ ഉറങ്ങിയത് വായിച്ച് വായിച്ച് ഉറങ്ങിപ്പോയതാ കേട്ടോ, അല്ലാതെ അതോ തലയ്ക്ക് പൊക്കം വെക്കാൻ കിട്ടാൻ വേണ്ടിയിട്ട് വെച്ചതല്ല. അപ്പോൾ വായിച്ചിട്ട് ഉറങ്ങിപ്പോയതാ. അപ്പോട്ടെ അങ്ങനെ ഒരു ആഗ്രഹം, ഒരു ആഭിമുഖ്യം ആ കൃതിയോട് അന്നത്തെ തലമുറയ്ക്കുണ്ടായല്ലോ.
തുരുത്തിക്കാട് BAM college principal doctor Aneesh Kumar GS ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഗാന്ധിയനും തുരുത്തിക്കാട് BAM college മുൻ പ്രിൻസിപ്പലുമായ ഡോക്ടർ ജോസ് പാർക്കടവിൽ പുസ്തകം പരിചയപ്പെടുത്തി.
ഇന്ന് വാസ്തവത്തിലെ മലയാള സാഹിത്യ രംഗത്ത് ഏറ്റവും കൂടുതൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് കവിതകളാണ്. പക്ഷേ ഈ കവിതകൾ കൊണ്ട് മലയാളികൾ മടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഇന്നത്തെ ഒരു യാഥാർത്ഥ്യം. അത്തരത്തിലുള്ള ഒട്ടേറെ പ്രതികരണങ്ങൾ അടുത്ത കാലത്തായിട്ട് വരുന്നുണ്ട്. പ്രമുഖരായ പല ആളുകളും തുറന്ന് എഴുതി തുടങ്ങിയിട്ടുണ്ട് ഇന്നത്തെ കവിതകളെപ്പറ്റി. അങ്ങനെ 70-കളിൽ മലയാള കവിതയിലൊരു ആധുനികത ആരംഭിച്ചപ്പോൾ നിലവിലിരുന്ന കവിതയുടെ രചനാരീതികളെയൊക്കെ നിരസിച്ചുകൊണ്ട് വൃത്തനിരാസം എന്ന് പറയുന്നത് കവിതയുടെ ഒരു അടിസ്ഥാന സ്വഭാവമായി സ്വീകരിച്ചുകൊണ്ട് കവിതയെ ഗദ്യവുമായി അടുപ്പിക്കുന്ന ഒരു പുതിയ സമ്പ്രദായം അന്ന് ഇവിടെ അവതരിക്കുകയുണ്ടായി. അപ്പോൾ മലയാളത്തിലെ പ്രമുഖരായ കവികൾ, അയ്യപ്പപ്പണിക്കരെ പോലെയൊക്കെയുള്ള പ്രശസ്തരായ കവികളാണ് ഇതിന് തുടക്കം കുറിച്ചത്. അപ്പോൾ അന്നിതിന് തുടക്കം കുറിച്ച പ്രഗത്ഭരായ കവികളുടെ അത്തരത്തിലുള്ള രചനകൾ ആളുകൾ വളരെ സന്തോഷത്തോടെ സ്വീകരിക്കുകയും കവിതയുടെ പുതിയ തലങ്ങൾ അതിലൂടെ കണ്ടെത്തുകയും ചെയ്തിരുന്നു.
തുരുത്തിക്കാട് സ്വദേശിയായ പത്മകുമാർ ഈ പുസ്തകത്തിൽ 70 കവിതകളാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. സർക്കാർ സർവീസിൽ നിന്ന് വിരമിച്ച ഇദ്ദേഹം ഇപ്പോൾ വ്യക്തിത്വ നൈപുണ്യ ആത്മീയ ക്ലാസുകളെടുത്തു വരുന്നു. കൂടാതെ മികച്ച ഒരു പ്രഭാഷകൻ കൂടിയായ പത്മകുമാർ മല്ലപ്പള്ളി സാമൂഹ്യ തിന്മകൾക്കെതിരെ പ്രതികരിക്കുന്ന ഒരു പരിസ്ഥിതി സ്നേഹി കൂടിയാണ്. പുസ്തക പ്രകാശന ചടങ്ങിൽ കവി ഷാജി ജനാർദ്ദനൻ, college alumni association president KG Sabu, novelist Thulasibhai Mukaladalam, BAM college മലയാള വിഭാഗം മേധാവി doctor Bindu AC, college governing council അംഗം അഡ്വക്കേറ്റ് റെന്നി കെ ജേക്കബ് എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് കവി പത്മകുമാർ മല്ലപ്പള്ളി താൻ എഴുതിയ ഒരു കവിത ചൊല്ലുകയും കവിതകൾ രചിച്ചതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തു.
കണ്ണുനീരുപ്പിന്റെ കണിക കാണും, ഇതിൽ കഥനം കായ്ക്കുന്ന ശിഖരങ്ങൾ കാണും. ജീവൽ പ്രതീക്ഷയും ജടിലമോഹങ്ങളും തീകത്തി അമരുന്ന വരികൾ കാണും. സ്വപ്ന സഞ്ചാരത്തിനൂട് വഴിയിൽ നിന്ന് കുത്തിക്കയറിയ മുൾമുന കാണും. തെറ്റായ തോന്നലും തോന്നിയവാസങ്ങളും പറ്റിപ്പിടിച്ച ചില പദ്യശകലങ്ങളും അർദ്ധോക്തിയിൽ സന്ധി ചെയ്ത് പിന്മാറിയ അർത്ഥവിഹീനമാമാശയക്കൂട്ടവും. ഒന്നുമില്ലായ്മയിൽ കൂടി കടന്നുപോയി ഒന്നുമില്ലാതെ ആയിക്കൊണ്ടിരിക്കുന്ന ഈ ജീവിതക്രമത്തിൽ എല്ലാം കാലത്തിന്റെ ഒഴുക്കിൽ ആ അടിത്തട്ടിലേക്ക് വീണ്ടും വീണ്ടും അങ്ങ് മാഞ്ഞു പോവുകയുള്ളൂ എന്നുള്ളത് കൊണ്ടാണ് ഇതുവരെ ഇത് ഇവിടെ എഴുതപ്പെടാതിരുന്നത്. അതുകൊണ്ടാണിത് അടിച്ചമർത്തി വെച്ചിരുന്നത് എന്ന് വേണമെങ്കിൽ ആലങ്കാരികമായി പറയാം. ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരോടും ഔദ്യോഗികമായിട്ട് കൃതജ്ഞത പറയും. എന്നിരുന്നാലും ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരോടും ഈ തുരുത്തിക്കാടിനൊരു കവി മനസ്സുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ നാട്ടിലുള്ള ആളുകൾ ഒരു നല്ല വിഭാഗവും സഹൃദയരാണ്, മനസ്സിൽ കവിത ഊറുന്നവരാണ്. ഒരു പക്ഷേ മനോഹരിയായി വളഞ്ഞു പൊളഞ്ഞൊഴുകുന്ന മണിമലയാറിന്റെ തീരത്ത് വസിക്കുന്ന ഇത്രയും സൗന്ദര്യാത്മകമായി ഈ പ്രദേശം കാണുന്ന, നല്ല മനസ്സുകൾ കാണുന്ന, സന്മനസ്സുകളുമായി എപ്പോഴും ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുന്ന നമ്മളൊക്കെ എങ്ങനെ കാവ്യാത്മക മനസ്സില്ലാത്തവരാകും?